പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തജ്വീദിൻ്റെ ക്ലാസ്സിലാണുള്ളത്. വളരെ മഹത്തായ ഒരു സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടു കൂടിയിരിക്കുക. അവസാനത്തെ പത്തിലാണല്ലോ. നമ്മൾ ഇതുവരെ പറഞ്ഞത് വഖഫിൻ്റെ അടയാളങ്ങളാണ്. ഈ വഖഫിൻ്റെ അടയാളം അല്ലാത്ത പല അടയാളങ്ങളും ഖുർആനിലുണ്ട്. അതിൽപ്പെട്ട ഒരു അടയാളമാണ് പേജ് നമ്പർ 226. എല്ലാവരും എടുക്കി. സൂറത്ത് ഹൂദ്, പേജ് നമ്പർ 226, സൂറത്ത് ഹൂദ്. അതിലെ 41-ാമത്തെ ആയത്ത്. ആ ആയത്തിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ചിഹ്നം കാണാം. ഇങ്ങനെ സ്ക്വയറായിട്ട് ഒരു 42-ാമത്തെ ആയത്താ, വഖാലർകബൂ ഫീഹാ വഖാലർകബൂ ഫീഹാ ബിസ്മില്ലാഹി. കണ്ടോ, അവിടെ ഇങ്ങനെയാണ് എഴുത്തുള്ളത്. മജ് ആ യാവിന് പുള്ളിട്ടുകണോ? ഇല്ല. ഇവിടെ എങ്ങനെയാണ് ഓതേണ്ടത്? ഇവിടെ റായിൻ്റെ അടിയിലാണ് ഈ ചിഹ്നം, കണ്ടോ? അങ്ങനെ ഈ അടയാളം കണ്ടാൽ നമ്മൾ എന്താ ഓതേണ്ടത്? ആ അടയാളം വെറുതെ ഇട്ടതല്ല. അപ്പോൾ അവിടെ എന്തോ ഒന്ന് ചെയ്യാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ എങ്ങനെ ഓതേണ്ടത് അറിയോ? അവിടെ ഓതണ ഓത്തിന്റെ പേര് ഇമാലത്ത് എന്നാ. ഇമാലത്ത് എന്താ പറയുക? ഇമാലത്ത്. ഇമാലത്ത് പറഞ്ഞാൽ എന്താ അറിയോ? ഈ ഇമാലത്ത് ഓത്ത് നമ്മുടെ റിവായത്ത് പ്രകാരം, ഹഫ്സ് റളിയല്ലാഹുവിൻ്റെ ഓത്ത് പ്രകാരം ഖുർആനിൽ ആകെ ഒറ്റ സ്ഥലത്തുള്ളൂ. ആ സ്ഥലമാണ് സൂറത്ത് ഹൂദിലെ ഈ ആയത്ത്, വഖാലർകബു ഫീഹാ ബിസ്മില്ലാഹി. ഇമാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഫത്ഹിൻ്റെയും കെസറിൻ്റെയും ഇടയിലുള്ള ഉച്ചാരണം. ഫത്ഹിൻ്റെയും കെസറിൻ്റെയും. ഇപ്പോൾ മജ് റാഹ പറഞ്ഞു നോക്കിയാണി, മജ് റാഹ. ഇനി റായിന് കെസർ കൊടുത്ത് പറഞ്ഞു നോക്കിയാണി, മജ് രീഹ, മജ് റാഹ, മജ് രീഹ. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് ഓത്ത്. റാന്നും പറ്റൂല, രീന്നുമല്ല. ഏകാര സ്വരത്തിൽ മജ് രേഹ, റാന്നുമല്ല രീ എന്നുമല്ല, രണ്ടിൻ്റെ ഇടയിൽ. അതിനാണ് ഇമാലത്ത് ചെരിച്ചോതുക. ബിസ്മില്ലാഹി മജിരേഹ, മജ് രേഹ. വഖാലർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജിരേഹ.
ആകെ ഒറ്റ സ്ഥലത്തുള്ളൂ നമ്മുടെ ഓത്ത് പ്രകാരം ഇമാലത്ത് ചെയ്യേണ്ട സ്ഥലം. ഖുർആനിൽ മൊത്തം ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. എങ്ങനെയാ ഓതുക? മജ് രേഹ, മജ് രേഹ. എന്നാൽ ചില ഓത്ത് ഇഷ്ടംപോലെ സ്ഥലത്ത് ചെരിച്ചോതിനെ കേൾക്കാം. വന്നജ്മി ഇദാ ഹവേ, ഹവാന്നുമല്ല ഹവീന്നുമല്ല, അതിൻ്റെ ഇടയിലുള്ള ഓത്ത്. മാ ളല്ല സാഹിബുക്കും വമാ ഗവേ, ഇങ്ങനെ ഓത്തുണ്ട്. അത് നമ്മുടെ ഓത്ത് അല്ല. എന്നാൽ ആ ഓത്തും ശരിയാണ്, അതും ഹബീബായ നബിയിൽ നിന്ന് സനദായി ലഭിച്ച ഓത്താണ്. എന്നാൽ നമുക്ക് നമ്മുടെ ഹഫ്സ റളിയല്ലാഹു അൻഹു, ആസിം റളിയല്ലാഹു അൻഹുവിൽ നിന്നും അങ്ങനെ നബിയിലേക്ക് മുട്ടുന്ന ഓത്ത് ഏതാണ്? ഇമാലത്താക്കിയിട്ട് ഒറ്റ സ്ഥലത്തുള്ളൂ. ആ സ്ഥലം വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ. മജ്രേഹ മാത്രമേ ഉള്ളൂ. ചിലയിടത്ത് ചില ആളുകൾ മജിരേഹ വ മുർസേഹ ഓതലുണ്ട്, അത് തെറ്റാണ്. ഈ റായിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ ഈ അടയാളം. ഈ അടയാളം ഉള്ളിടത്ത് മാത്രമേ അപ്പോൾ ആ അടയാളത്തെ കണ്ടില്ലേ? ആ അടയാളം അതിനു വേണ്ടിയാണ്, ചെരിച്ചോതാനാണ്. അതിന് ഇമാലത്ത് എന്നാ പറയാ. വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ. ഇപ്പൊ ഈ അടയാളം മനസ്സിലായില്ലേ? സൂറത്ത് ഹൂദിൽ. ഇനി വേറൊരു സ്ഥലമുണ്ട്, പേജ് നമ്പർ 236 എടുക്കി, കുറച്ചുകൂടി ബാക്കോട്ട് ഒരു 10 പേജ് ഇങ്ങോട്ട്. ഇപ്പം 226 നമ്മളെടുത്ത് 236 സൂറത്ത് യൂസുഫിലെ 11-ാമത്തെ ആയത്ത്. 236 സൂറത്ത് യൂസുഫിൽ 11-ാമത്തെ ആയത്ത്. അവിടെയും ഇതുപോലത്തെ ഒരു അടയാളം കാണാം. പക്ഷേ ആ അടയാളം ഇട്ട് മേലെയാണ് അല്ലേ? എന്താണ് ആ വാക്ക്? അതും ഈ അടയാളം തന്നെയാണ്, ലാ തമന്ന.
ഖാലൂ യാ അബാനാ മാ ലക ലാ തഅമന്ന.
ഖാലൂ യാ അബാനാ മാ ലക ലാ തഅമന്ന. അവിടെ എന്തെങ്കിലും ഓത്തിൽ വ്യത്യാസമുണ്ടോ? ഉള്ളതുകൊണ്ടാണല്ലോ എന്ത് ഇട്ടത്, ആ ചിഹ്നം ഇട്ടത് അല്ലേ? അവിടെ ഓതന ഓത്തിൻ്റെ പേരെന്താ അറിയോ? اشمام എന്നാണ് അറബി പറയാം. അത് തൽക്കാലം ഒന്ന് പേര് പഠിച്ചേക്കാനല്ല എന്ന് എന്നാലും പറയുമ്പോൾ നമ്മൾ പറയാണ് اشمام. നമ്മൾ സാധാരണക്കാർക്കുള്ള ഒരു ഖിറാത്താണല്ലോ നമ്മൾ പറയുന്നത്. ഇത് പിന്നെ അല്ല പഠിക്കുന്ന കുട്ടികൾക്കുള്ളൊരു ക്ലാസ് അല്ലല്ലോ. അപ്പോൾ ലാ തമ, ഇവിടെ നൂനിൻ്റെ സ്ഥലം ഒഴിച്ചിട്ട് വേണോ?
പുള്ളിട്ടണോ? രണ്ട് നൂനുണ്ടോ? ഒരു നൂനിൻ്റെ ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ആ പുള്ളി. അപ്പോൾ രണ്ടാമത്തെ നൂനിൻ്റെ സ്ഥലത്താണ് എന്തുള്ളത്? ഷദ്ദും ഉള്ളത്. ഇവിടെയാണ് ആ ചിഹ്നമുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഓതുക? ഇപ്പോൾ ഇവിടെ എത്ര അക്ഷരമുണ്ട് അറിയോ? ഇതിൻ്റെ അസല് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം മൂന്ന് അക്ഷരങ്ങളുണ്ട്. ഈ ഇവിടെ ലാ തഅ്മന്ന എന്നുള്ളിടത്ത് ഈ മീമ് കഴിഞ്ഞിട്ട് മീമ് നൂന് നൂന്, ഇത് മൂന്ന് മീം നൂൻ നൂൻ ഇങ്ങനെയുള്ളത്. ലാ തഅ്മ നുന, ഇതിൻ്റെ അടിസ്ഥാനം ഈ ലാ തഅ്മന്ന എന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ലാ തഅ്മനുന എന്നുള്ളത്. ലാ തഅ്മ നുന, ല ആദ്യത്തില്ല, ഒറ്റ ഉള്ളൂ, ഈ സ്ഥലമില്ല, ഒഴിവാക്കിയില്ല. ആ ആയിക്കോട്ടെ. പിന്നെ ലാ തഅ്മനുന എന്നുള്ളത് ഇതിൻ്റെ അടിസ്ഥാനം. ഇനി നോക്കിക്കട്ടോ, ഈ മീമ് നൂൻ നൂൻ, ഈ മീമും നൂനൊക്കെ എവിടുന്നാണ് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുമ്പോൾ പറയാ? തരിമൂക്കിൽ നിന്നാണ്. അപ്പോൾ തരിമൂക്കിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ, അതായത് മീമ് സ്വന്തം പറയുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും? കുറഞ്ഞൊരു ചൊയ ഒടുക്ക് പോകുന്നുണ്ട്, തരിമൂക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ തരിമൂക്കിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ എത്ര ഉണ്ട് ഇപ്പോൾ ഇവിടെ? 1 2 3. ഇത് മൂന്നെണ്ണം വന്നപ്പോൾ അതിന് ഒന്നാമത്തെ നൂനിനെ രണ്ടാമത്തെ നൂനിൽ ഇദ്ഗാമ് ചെയ്തു. അപ്പം എങ്ങനെ പറഞ്ഞത്? ഈ നൂനിനെ ഈ നൂനിൽ ഇദ്ഗാം ചെയ്യുമ്പോൾ തമന്ന. പക്ഷേ ഇവിടെ ഈ നൂനിന് എന്താ ഉള്ളത്? ആദ്യത്തെ നൂനിന് തഅമ നു ന, നൂൻ എന്താ ഉള്ളത്? ലമ്മ്. ഈ ലമ്മ് മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ഉച്ചരിക്കുന്നത് പോലെ കാണിക്കുക. അന്ന് പുള്ളിട്ടില്ല, പക്ഷെ അവിടെ അതിൻ്റെ അസുലി നമ്മളിങ്ങനെ ഇത് മനസ്സിലാക്കണം. ലാ തഅ്മന്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം ലാ തഅ്മ നുന എന്നാണ്. അപ്പോൾ ഈ നൂൻ്റെ പുള്ളിന് കളഞ്ഞിട്ട് ഈ ലമ്മ് മാത്രം ഉച്ചരിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ഏതൊരു അക്ഷരത്തെയും ലമ്മ് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ചുണ്ട് കൂടണം എന്നാ. ആ ഇ ഉ, ഊ പറയുമ്പോൾ ചുണ്ട്, ഫതഹ് പറയുമ്പോൾ തൊള്ള തുറക്കണം, കെസർ പറയുമ്പോൾ അടീക്കാണ്, ലമ്മ് പറയുമ്പോൾ നമ്മുടെ ചുണ്ട് എന്ത് ചെയ്യണം? കൂടണം. ഊ ബു തു, ഈ കൂടൽ മാത്രം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ കാണിക്കണം. അത് ഓത്തിൽ കേൾക്കുന്ന ആൾക്ക് എന്താവില്ല? മനസ്സിലാവില്ല. അപ്പം എങ്ങനെയാണ് ഇവിടെ ഓതുക? ഇവിടെ നോക്കിക്കോളി. ലാ തഅമന്ന, ചുണ്ട് കുറച്ച് കൂട്ടി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആ ചുണ്ട് കൂട്ടിനെ എന്താ പറയുക? اشمام എന്ന് പറയാം. അപ്പം എങ്ങനെയാ ഓതുക? ലാ തഅമന്ന. മണിക്കുമ്പോൾ ചുണ്ട് ആ ലമ്മ് പറയുന്നത് പോലെ ഒന്ന് തോന്നിപ്പിക്കുക, അതിനാണ് اشمام എന്ന് പറയുന്നത്. അപ്പം എങ്ങനെ ഓതുക? ലാ തഅമന്ന. തഅമനൂന എന്ന് പറയണ്ട, എന്തെന്നെ പറയണം? ഈ നൂനെ മണിക്കുക, എന്നിട്ട് ചുണ്ട് കൂട്ടിക്കൊടുക്കുക. ഇതിനാണ് اشمام എന്ന് പറയുന്നത്. ഇതും അടയാളം ഇതേപോലെ തന്നെയാണ്, ഈ ഒരു ചെറിയ ചതുരത്തിലുള്ള വട്ടം. ഇനി പിന്നെ മറ്റൊരു അടയാളമാണ് നമ്മൾ ഖുർആനിലൊക്കെ ഓതുമ്പോൾ പല സ്ഥലങ്ങളിലും കാണാറുണ്ട്, അധിക സ്ഥലത്തും കാണാം. സൂറത്തുൽ കഹ്ഫ് എടുക്കി, കഹ്ഫ്, സൂറത്തുൽ കഹ്ഫ് 298 പേജ്, 38-ാമത്തെ ആയത്ത് കണ്ടോ? അവിടെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. സൂറത്തുൽ കഹ്ഫ് 298 അല്ലേ പേജ്? അതിൽ 298-ാമത്തെ പേജിൽ അൽ കഹ്ഫിൽ 38-ാമത്തെ ആയത്ത്, 38 നോക്കിക്കോളൂ. നമ്മൾ മദ്രസിലൊക്കെ നമ്മൾ സുക്കൂൻ പഠിച്ചത് ഇങ്ങനെയാണല്ലേ, സാധാ വട്ടാണ്. പക്ഷേ ഖുർആനിൽ സുക്കൂൻ എഴുതൽ ഈ റസ്മുൽ ഉസ്മാനി മുസാഫിൽ മദീനത്ത് നിന്നിറങ്ങിയ മലിക്കുൽ ഫഹദ് പ്രസ്സിൽ നിന്നിറങ്ങിയ ഈ ഖുർആനിലെ ഇതിന് സുക്കൂൻ എങ്ങനെയാണോ? അല്ല, ഹാ ഇല്ലേ, ഹാ അക്ഷരം, ഹാ നമ്മൾ എഴുതൂലേ, അതിൻ്റെ തുടക്കം ഇതിപ്പോൾ ഹാ ആണ്, ഹാ കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഈ തല മുറിച്ചാൽ എങ്ങനെയുണ്ട്? ഇതാണ് സുക്കൂന്. മനസ്സിലായോ? ഹാ ഇതിൻ്റെ വാല് മുറിച്ചിട്ട് ബാക്കിയുള്ള തുടക്ക സ്ഥലം ഉണ്ടല്ലോ, അതാണ് എല്ലായിടത്തും എന്തുള്ളത്? സുക്കൂനുള്ളത്. അല്ല വട്ടത്തിലുള്ള അടയാളല്ല എല്ലായിടത്തും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലായോ? സുക്കൂൻ എഴുതുക ഈ ഇങ്ങനെയാണ് എല്ലായിടത്തും. എന്നാൽ ഇങ്ങനെ വട്ടത്തിൽ എഴുതിയത് എന്തല്ല? ഈ മുസാഫിൽ സുക്കൂനല്ല. ആ വട്ടത്തിൽ എഴുതിയ അടയാളം ഉള്ള അക്ഷരം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല അറിയോ? ഓതാൻ പാടില്ല. കൂട്ടി വായിക്കുമ്പോൾ ഓതാൻ പാടില്ല. അതിൽ ആയത്തെന്താ തല 40 ആ ലാക്കിന്ന എന്ന് കണ്ടില്ലേ? ലാക്കിന്നഹു അല്ലാഹു റബ്ബി കണ്ടില്ലേ? ആ ലാക്കിന്ന ഇതിൽ ഈ അടയാളം ഉണ്ടോ?
എത്രാമത്തെ ആയത്താണെന്ന്?
38 അല്ലേ? 37, 37 കഴിഞ്ഞിട്ട് 38-ാമത്തെ ആയത്ത് കണ്ടോ? ലാക്കിന്ന എന്ന് കഴിഞ്ഞിട്ട് അലിഫ് കണ്ടോ? അലിഫും എന്തുണ്ട്? സുക്കൂണ്ട്. അപ്പോൾ ലാക്കിന്ന എന്നാണ് നമ്മൾ വായിക്കണേ? അല്ല, കാരണം ഇത് സുക്കൂൻ്റെ അടയാളം അല്ല, ഇതൊരു വട്ടട്ടിച്ചേക്കാണ്. സുക്കൂൻ ഏതാണ് അടയാളം? ഇതാണ് ഹേ മുറിച്ച് ചെറിയ മുറി. മനസ്സിലായോ? ഈ മുസാഫിൽ സുക്കൂൻ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാവുക. ഇത് ഇങ്ങനെ റൗണ്ട് ഇട്ടാൽ മനസ്സിലാക്കണം 0, 0, 0 എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും ഇല്ല എന്നാണല്ലോ. അപ്പോൾ ഈ അക്ഷരത്തെ എന്താക്കാൻ പാടില്ല? വായിക്കാൻ പാടില്ല. അപ്പം എങ്ങനെ വായിക്കാം? ലാകിന്നഹു അല്ലാഹു റബ്ബി, അലിഫില്ലാത്തതുപോലെ കൂട്ടി വായിക്കുക. ഇനി അലിഫിനെ വായിക്കും എപ്പോൾ? അവിടെ നിർത്തുകയാണെങ്കിൽ, നിർത്തുമ്പോൾ ഈ അക്ഷരം വായിക്കണം. അപ്പം എങ്ങനെ വായിക്കുക? ലാകിന്ന, ശ്വാസം കഴിഞ്ഞു, അപ്പം നിർത്തുമ്പോൾ ലാകിന്ന, കൂട്ടി വായിക്കുമ്പോൾ ലാകിന്നഹു അല്ലാഹു റബ്ബി. മനസ്സിലായോ? ഇതുപോലത്തെ സ്ഥലം ഒരുപാടുണ്ട്, ഒരുപാട് ഖുർആനിൽ നോക്കിയാൽ കാണാം. കണ്ടോ? ഏതാണ് ആയത്ത്? ആ ഇൻ തറനി അന, കണ്ടോ? അന, അന എന്നുള്ളിടത്ത് ആ നൂൻ അലിഫിൻ്റെ മേലെന്തുണ്ടാവും? കൂട്ടി വായിക്കുമ്പോൾ ആ അലിഫിനെ വായിക്കരുത്. മനസ്സിലായോ? അപ്പോൾ അന അകല്ല എന്നാ വായിക്കേണ്ടത്, അലിഫില്ലാത്തതുപോലെ വായിക്കണം. പക്ഷേ എഴുത്തിൽ എന്ത് വേണം? അലിഫ് നമ്മളിനിപ്പോൾ ഖുർആൻ എഴുതുകയാണെങ്കിൽ ആ അലിഫിനെ ഒഴിവാക്കി എഴുതാൻ പാടില്ല, എഴുത്തിൽ അതന്നെ വേണം. മനസ്സിലായോ? അപ്പോൾ ലാകിന്ന അന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എന്തുണ്ട്? ഇതുപോലെ അടയാളങ്ങൾ, സുക്കൂനിൻ്റെ അടയാളം. സുക്കൂൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വട്ടം. ഇനി ഈ വട്ടം തന്നെ വേറെ മോഡലിലുണ്ട്. സൂറത്തുൽ ഇൻസാൻ എടുത്ത് നോക്കിയാണെങ്കിൽ സൂറത്തുൽ ഇൻസാൻ, ഹൽ അതാഅലൽ ഇൻസാനി, 579-ാമത്തെ പേജ്, 579-ാമത്തെ പേജ്, സൂറത്തുൽ ഇൻസാൻ, അതിൽ 15-ാമത്തെ ആയത്ത്.
എത്രാമത്തെ പേജ്?
579 സൂറത്തുൽ ഇൻസാൻ, അതിൽ 15-ാമത്തെ ആയത്ത് കണ്ടോ? അതിൻ്റെ അവസാനം ഖവാരീറ, ഖവാരീറ, ഒരു അലിഫുണ്ട്, അതിൻ്റെ മേലെന്തുണ്ട്? വട്ടുണ്ട്. ഇങ്ങനത്തെ വട്ടം കണ്ടാൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞത്? കൂട്ടി വായിക്കുമ്പോൾ ഈ അലിഫിനെ വായിക്കരുത്, അലിഫില്ലാത്തതുപോലെ വായിക്കുക. നിർത്തുകയാണെങ്കിൽ അലിഫിനെ വായിക്കും വേണം. അപ്പം എങ്ങനെയാ ഓതുക? കാനത് ഖവാരീറ, നിർത്തി. ഇനി നിർത്താതെ അടുത്ത ആയത്ത് കൂട്ടി ഓതുകയാണെങ്കിലോ കാനത് ഖവാരീറ ഖവാരീർ. മനസ്സിലായോ? അവിടെ ആ രണ്ടാമത്തെ ഖവാരീർ ഉണ്ടോ? അവിടെ എന്താ ഉള്ളത്? അവിടെ വേറെ സുക്കൂനാണുള്ളത്, വട്ടം. ആ വട്ടത്തിന് ചെറിയൊരു മാറ്റമുണ്ട്. മനസ്സിലായോ? ആ വട്ടം കണ്ടോ? അത് എന്താ കണ്ടോ? കാനത്ത് ഖവാരി റ. ഇവിടെ ഈ അലിഫ് പിന്നെ ഇത് കണ്ട, ഈ വട്ടം കണ്ടാൽ എന്ത് ചെയ്യാൻ പാടില്ല? ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈ അലിഫിനെ ഉച്ചരിക്കണം. കൂട്ടി വായിക്കുമ്പോൾ ഈ അലിഫിനെ ഉച്ചരിക്കരുത്. അപ്പോൾ കാനത്ത് ഖവാരീറ ഖവാരീർ. ഇനി രണ്ടാമത്തെ വട്ടം കണ്ടില്ലേ? ആ വട്ടം ഉള്ള റൗണ്ട് വരികയാണെങ്കിൽ ആ അലിഫിനെ വായിക്കാൻ തന്നെ പാടില്ല. ഈ അലിഫ് റൗണ്ട് ശരിക്ക് റൗണ്ട് അല്ലത്, അതിൻ്റെ ഉള്ളിൽ ഒരു വിടർന്നു നിൽക്കുന്ന സാധനമുണ്ട്. ഇങ്ങനെ വട്ടം ഫുള്ളായിട്ട് വട്ടമുള്ളത് എന്ത് ചെയ്യാൻ പാടില്ല? വഖഫിലും നിർത്തി ഓതുമ്പോഴും കൂട്ടി ഓതുമ്പോഴൊന്നും വായിക്കാൻ പാടില്ല. അങ്ങനത്തെ വട്ടം ഉള്ള സ്ഥലമാണ് രണ്ടാമത്തെ ഖവാരീർ എന്നുള്ളത്. അങ്ങനത്തെ സ്ഥലങ്ങൾ ഏതാ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എടുത്ത് നോക്കിയാ നീ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ കണ്ടോ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ കഴിഞ്ഞിട്ട് വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. പിന്നെ വലാ അന, അവിടെ നൂന് എന്തുണ്ട്? അതിന് മേലെ ഒരു വട്ടമുണ്ട്. ആ നൂനിനെ എന്താ ചെയ്യാൻ പാടില്ല? കൂട്ടി ഓതുമ്പോൾ വായിക്കാൻ പാടില്ല. വല അന ആബിദും. ഇനി അഷ്താതല്ലിയുറൗ കണ്ടോ? ഏത് ആയത്ത്? അഷ്താതല്ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഇദാ സുൽസിലത്തി കണ്ടോ? അതിൽ ലിയുറൗ എന്ന് കണ്ടിട്ട് വാവ് കഴിഞ്ഞിട്ട് ഒരു അലിഫ് കണ്ടോ? കണ്ടോ? ലിയുറൗ കണ്ടോ? ആ വാവ് കഴിഞ്ഞിട്ട് അലിഫിൻ്റെ മേലെ എന്താ ഉള്ളത്? ഒരു വട്ടല്ലേ? ലിയുറൗ കണ്ടോ അല്ലേ? ആ അലിഫ് ഇങ്ങനെ റൗണ്ടാണുള്ളത്. ഈ റൗണ്ട് ഫുള്ളായിട്ട് റൗണ്ട് ഉള്ളതിനെ എന്താക്കാൻ പാടില്ല, ഒരു സമയത്തും വായിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ മനസ്സിലാക്കുക. ഈ ഖവാരീറ എന്നുള്ളിടത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് റൗണ്ടല്ല, അതിൻ്റെ ഉള്ളിൽ ആ റൗണ്ടിന് ചിത്രം നമുക്ക് വരക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ്. അത് രണ്ടും ഒന്ന് ഫുള്ള് റൗണ്ടാണ്, മറ്റൊന്ന് റൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു നീളത്തിലൊരിതുണ്ട്. അപ്പോൾ അത് ആ ചിത്രം നോക്കിയിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഫുള്ള് റൗണ്ട് ഉള്ളിടത്ത് ഒരു സമയത്തും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വായിക്കാൻ പാടില്ല. അതിനുദാഹരണം ശരിക്ക് വ്യക്തമാകുന്നൊരു ഉദാഹരണം ഉണ്ട്. എവിടെ അറിയോ? പേജ് നമ്പർ 522 എടുക്കി. 522, സൂറത്തു ദാരിയാത്ത് 47-ാമത്തെ പേജ്. വസ്സമാ ബനൈനാഹ. പിന്നെന്താ ഉള്ളത്? ബി എത്ര യാ ഉണ്ട് അവിടെ? രണ്ട് യാ. ആ ഒരു യാവിന് എന്താ ഉള്ളത്? ആദ്യത്തെ യാവിന്, അവ രണ്ടാമത്തിനോ? ഏതിനാ സുഖം എഴുതിയത് അവിടെ? ഫസ്റ്റിന് വട്ടാണുള്ളത് അല്ലേ? ഫസ്റ്റിന് സുഖമുള്ളത്. രണ്ടാമത്തിന് എന്തുണ്ട്? നമ്മൾ പറഞ്ഞ വട്ടം അല്ലേ? ഇത് ഒന്നാമത്തിന് സുക്കൂനും രണ്ടാമത്തിന് വട്ടുമാണുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ വട്ടുള്ളത് ഒരു സമയത്തും എന്താക്കാൻ പാടില്ല, ഓതാൻ പാടില്ല. അത് മനസ്സിലാക്കണം. അപ്പം എങ്ങനെയാണ് ഓതേണ്ടത്? എഴുത്തിൽ രണ്ട് യാ ഉണ്ടെങ്കിലും വായനയിൽ എത്ര രണ്ടേ യാ എത്ര യാ വായിക്കാവൂ? ഒറ്റ യാ. അപ്പം എങ്ങനെ വായിക്കാ? വസ്സമാ ബനൈനാഹ ബി ഐദിൻ. എന്തേ വായിക്കുള്ളൂ? ബി ഐദിൻ.
അപ്പോൾ യാ.
ആ ഒരു യാ ഓതാൻ പാടുള്ളൂ. എഴുത്തിൽ എന്ത് വേണം? രണ്ട് യാ വേണം. അത് റസ്മുൽ ഉസ്മാനിയിലുള്ളത് അതുപോലെ എഴുതിയതാണ്. അതുപോലെ നമ്മൾ പിന്നെ എഴുതണം. വായന ഒറ്റ യാ വായിക്കാവൂ. മനസ്സിലായോ? അപ്പം എങ്ങനെ വായിക്കാ? വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. അപ്പോൾ ഈ ഇങ്ങനെ വട്ടം ഫുള്ളായിട്ട് ദായിറ കാണുന്നത് നമ്മൾ ഒരു സമയത്തും വായിക്കണ്ട, എഴുത്തിലുണ്ടായിക്കോട്ടെ. മനസ്സിലായോ? പക്ഷേ ഖവാരീറ എന്നുള്ളിടത്തുള്ള യാ, ലാക്കിന്ന എന്നുള്ളിടത്തുള്ള യാ അല്ല, ആ സുക്കൂന് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതാണ് ഉള്ളത്, നീളത്തിൽ ആണ് സുക്കൂനിട്ടത്. ഇതോ ഫുള്ളായിട്ട് റൗണ്ടുമാണ്. ഇങ്ങനെ റൗണ്ട് ഉള്ളത് എന്താക്കാൻ പാടില്ല, ഒരു സമയത്തും വായിക്കാൻ പാടില്ല. ഇങ്ങനെ കുറഞ്ഞ അത് നല്ലോണം സൂക്ഷ്മത നോക്കിയാലേ മനസ്സിലാവുള്ളൂ, സൂക്ഷ്മമായി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ഇതിനെന്താ പറഞ്ഞ മാർഗം? ഓതി ഓതിയാണ് പ്രാക്ടീസാകുക, അതേ നടക്കുള്ളൂ. അല്ല അപ്പം നമ്മൾ ആ സമയത്ത് ഇതിൻ്റെ അടയാളം എന്താണെന്ന് ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് നോക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ എങ്ങനെ തന്നെ ഓതാ? ബി ഐദിൻ, ഒന്നാമത്തെ യാ മാത്രമേ വായിക്കാവൂ, രണ്ടാമത്തെ യാ വായിക്കാൻ പാടില്ല. അപ്പോൾ വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇനി കാണുമ്പോൾ നോട്ട് ചെയ്ത് വെക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമ്മൾ പറഞ്ഞത് ഒന്ന് ഇമാലത്ത്. ഇമാലത്ത് പറഞ്ഞാൽ യകാര സ്വരത്തിൽ ഉച്ചരിക്കുക, ഫത്ഹുമല്ല കസ്റുമല്ല. اشمام എന്ന് പറഞ്ഞാൽ ചുണ്ട് വളച്ചുച്ചരിക്കുക, ലാ തഅമ ന. മൂന്നാമത് ഖവാരീറ എന്നുള്ളിടത്തുള്ള ആ അലിഫിൻ്റെ മേലുള്ള പിന്നെ വട്ടവും അതുപോലെ ബി ഐദിൻ എന്നുള്ള യാഇൻ്റെ മുകളിലുള്ള വട്ടവും രണ്ടും രണ്ട് ഐറ്റാണ്. ഇങ്ങനെയുള്ള ഫുൾ റൗണ്ടുള്ള വട്ടം എഴുതിയ അക്ഷരം വായിക്കാൻ പാടില്ല ഒരു സമയത്തും. വഖഫിലും വായിക്കരുത്, ചേർത്തി ഓതുമ്പോഴും വായിക്കരുത്. ഇങ്ങനെയുള്ള വട്ടം, ഈ ഖവാരീറ പോലത്തെ ഉള്ള എഴുതിയ വട്ടത്തിൽ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ആ അലിഫിനെ ഉച്ചരിക്കണം, കൂട്ടി വായിക്കുമ്പോൾ ആ അലിഫിനെ ഉച്ചരിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഫുൾ വട്ടാണെങ്കിൽ തീരെ വായിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും സംശയങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അറിയുന്ന ആളുകളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും അവൻ കബൂലാക്കട്ടെ.